ഗ്രാമം കലാ സാംസ്കാരിക സംഘടന അനുമോദന സദസ്സും സൗജന്യ പഠനോപകരണ വിതരണവും ചികിത്സാ സഹായവും സംഘടിപ്പിച്ചു. മേത്തല അഞ്ചപ്പാലം ഗ്രാമം കലാ സാംസ്കാരിക സംഘടന എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ചവരെ അനുമോദിക്കുകയും മറ്റു വിദ്യാർത്ഥികൾക്ക് സൗജന്യ പഠനോപകരണങ്ങളും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം ചെയ്തു. സംഘടനാ പ്രസിഡന്റും നഗരസഭാ കൗൺസിലറുമായ രവീന്ദ്രൻ നടുമുറി അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, നമ്മളിവിടെ ഇതിക്ക് മുമ്പ് വന്നിട്ടുള്ള പ്രളയ സമയത്തും കോവിഡ് സമയത്തുമൊക്കെ ഈ സംഘടനയുടെ പ്രവർത്തനം എല്ലാ വിഭാഗം ജനങ്ങളുടെ ഇടയിലും അവശത അനുഭവിക്കുന്നവരുടെ ഇടയിലും സാധാരണക്കാരുടെ കുട്ടികളുടെ ഇടയിലൊക്കെ നിരന്തരം ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു സംഘടനയാണ്. ഇപ്പൊ തന്നെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പതിനാറാമത് വർഷമാണ് കുട്ടികൾക്കിവിടെ ഇന്ന് ഈ വേദിയിൽ നൂറ്റി മുപ്പതോളം കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ ഇവിടെ വിതരണം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഏത് വിഷയത്തിലായാലും സംഘടനയെ സമീപിക്കുന്ന ഒരു വ്യക്തിനെ നിരാശപ്പെടുത്താതെ ആവശ്യമായ സഹായ സഹകരണങ്ങൾ നടത്തുന്ന സംഘടനയാണ്. ഇന്ന് ഈ വേദിയിൽ തന്നെ ഹനാൻ ചികിത്സാ സഹായം ഒരു ചെറിയ സംഖ്യയാണെങ്കിൽ കൂടി അത് ഈ വേദിയിൽ ഈ വേദിയിൽ വെച്ച് കൈമാറുകയാണ്. നമുക്കറിയാം, നമ്മുടെ സഭ ഈ കമ്മിറ്റി അംഗങ്ങൾ, മെമ്പർമാരുൾപ്പെടെ വിവിധങ്ങളായിട്ടുള്ള സഹായങ്ങൾ ഈ സ- ഈ കുട്ടിയുടെ ചികിത്സയ്ക്ക് നേരിട്ട് ഏഹ്, അയച്ചു കൊടുത്തിട്ടുള്ളതാണ്.
എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെ ചടങ്ങിൽ അനുമോദിച്ചു. ഹനാൻ ചികിത്സാ സഹായം, വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങൾ എന്നിവയും വിതരണം ചെയ്തു. അഴീക്കോട് coastal police station writer Siju Nandanan ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. വാർഡ് കൗൺസിലർ അലീമ റഷീദ്, സംഘടനാ secretary T S Thilakan, joint secretary K P Shinesh, Sunil Pazhukkunnath എന്നിവർ പ്രസംഗിച്ചു.